Hello guys, welcome back to Danys days. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായിടവും ഉത്സവ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ? ഇപ്പോൾ ഉത്സവകാലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കാലം. കാരണം എല്ലായിടവും ഉത്സവവും ചെണ്ടമേളവും ആഘോഷങ്ങളും എല്ലാ വീട്ടിലും സന്തോഷവും. കൂടാതെ വെക്കേഷനും സ്റ്റാർട്ട് ചെയ്യുന്ന സമയമല്ലേ, അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇതാണ്. പിന്നെ ആകെയുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ചൂട് അൺസഹിക്കബിളാണ്. അത് എല്ലായിടവും അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ആണെങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് മഴയാണ് കേട്ടോ. അതിൻ്റെ ഒരു കുളിർമ എപ്പോഴും ഉണ്ട്. അപ്പം ഞാൻ തൂത്തൊക്കെ വൃത്തിയാക്കുവാണ്. ഇന്ന് വിളക്ക് വരുന്ന ദിവസമാണ്. അതായത് അമ്മ ഊരുചുറ്റലിന് ഇറങ്ങിയിട്ട് നമ്മളെ നാട്ടുകാരെ എല്ലാവരെയും കാണാൻ, മക്കളെ എല്ലാവരെയും കാണാൻ വരുന്ന ദിവസമാണ്. അപ്പോൾ പടക്കവും കുടിവെള്ളവും അതുപോലെ തന്നെ വിളക്കും ഒക്കെ വെച്ചിട്ടാണ് അമ്മയെ സ്വീകരിക്കുന്നത്. അപ്പം അമ്മ വരാനായിട്ട് കാത്തിരിക്കുകയാണ്. ആദ്യം പറയാണ് കേട്ടോ വരുന്നത്. പറ വന്നതിന് ശേഷമാണ് ദേവി എഴുന്നള്ളി വരുന്നത്. ഒരു തലേ ദിവസം ഇറങ്ങിയിട്ട് പിറ്റേ ദിവസം രാത്രിയാണ് ഇവിടെ മുഴുവൻ നടന്ന് ചുറ്റിയതിന് ശേഷം അമ്പലത്തിൽ കയറുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ കുത്തിയോട്ടമില്ലേ, ആ സംഭവം കളിക്കുന്ന കുട്ടികളും ആൾക്കാരും ഒക്കെ കൂടെ ഉണ്ടാവും. അപ്പം ഏട്ടൻ പറയുവാണ് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് പൊക്കോളീന്ന്, ഒരുപാട് നടന്നതല്ലേ, എല്ലായിടമൊക്കെ വെള്ളം കാണും. കഴിഞ്ഞ തവണ നമ്മൾ മിനറൽ വാട്ടറാണ് വെച്ചത്, ഇത്തവണ നമ്മൾ ജ്യൂസാണ് കേട്ടോ വെച്ചത്. ഇത് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള CCTV ഏട്ടൻ ഡൗൺലോഡ് ചെയ്ത ദൃശ്യങ്ങളാണ് ഈ കണ്ടുവരുന്നത്. എൻ്റെ കുഞ്ഞു മക്കളുടെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അതായത് കുത്തിയോട്ടം എന്ന് പറയുന്നത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് അത് ആ ഒരു ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് അതൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഇവിടെ എളമാട് വന്നതിന് ശേഷമാണ് ഞാൻ അതൊക്കെ കാണുന്നത്. അപ്പോൾ ദേവി ഇനി വരത്തേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ മുന്നോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ ദേവി വരുമ്പോഴത്തേക്കും പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അത് CCTV കാണാൻ പറ്റുന്നില്ല, പുക മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ദേവി നല്ല കുമ്പിട്ട് വണങ്ങി എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മളെല്ലാവരും. ഇവിടെ ആണെങ്കിൽ ഉത്സവം ഒരു ദിവസം പ്രധാനമായിട്ട് മീനഭരണിയുടെ അന്ന് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ എൻ്റെ വീട്ടിലാണെങ്കിൽ ഈ കൊടിയേറിക്കഴിഞ്ഞ ഏറ്റവും അവസാനത്തെ ദിവസമാണ് ഉത്സവം. അതായത് ഉത്സവത്തിന് ഒരു നാളുണ്ടാവുമല്ലോ, ആ നാളിൽ ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത്. ഈ മീനഭരണി എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിലും, അതായത് പുറ്റിങ്ങൽ കേട്ടിട്ടുണ്ടാവും, കാരണം പുറ്റിങ്ങൽ ദുരന്തമൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ നാട്ടിൽ തന്നെയാണ് എൻ്റെ നാടും. അപ്പോൾ പുറ്റിങ്ങലും മീനഭരണിയുടെ അന്ന് ഉത്സവമാണ്, ഇവിടെയും മീനഭരണിയുടെ അന്ന് ഉത്സവമാണ്. അതായത് അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറ്റിങ്ങലിലും മീനഭരണി ഒരുപാട് മിസ് ചെയ്യാറുണ്ട്. കാരണം കുട്ടിക്കാലം മുതലേ ഈ 10 ദിവസവും നമ്മൾ അമ്പലത്തിൽ തന്നെ ആയിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്തവണ അശ്വതി വിളക്കിനും പോകാൻ പറ്റിയിട്ടില്ല. അശ്വതിയും രേവതിയും മീനഭരണിയാണ് പുറ്റിങ്ങൽ ഭയങ്കര പ്രധാനമായിട്ടുള്ള ദിവസങ്ങൾ. അപ്പോൾ എനിക്കതിന് പോകാൻ പറ്റിയില്ല. കാരണം അശ്വതിയുടെ അന്ന് മോക്ക് ചെറിയൊരു പനിയുണ്ടായിരുന്നു. ചെറിയല്ല, നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പം ഉച്ചയ്ക്ക് നല്ല സദ്യയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഉത്സവത്തിൻ്റെ അന്ന്. അമ്മ എല്ലാം സാലഡ് മുതൽ പച്ചടി, കിച്ചടി, സാമ്പാറില്ലായിരുന്നു കേട്ടോ, പുളിശ്ശേരിയും പരിപ്പും എല്ലാം ഉണ്ടായിരുന്നു. വൈകിട്ടായപ്പോഴത്തേക്കും നമ്മുടെ കൊല്ലത്തെ എല്ലാ ഫ്രണ്ട്സും വന്നു. ഒരുപാട് കെട്ടുകാഴ്ചയുണ്ട് കേട്ടോ. മീനഭരണിയുടെ അന്ന് അമ്പലത്തിൽ, എളമാട് അമ്പലത്തിൽ ഒരുപാട് കെട്ടുകാഴ്ചയും ഒരുപാട് വർണ്ണാഭമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി ഐറ്റം ആയിരുന്നു കേട്ടോ. ഇത് ശിവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശിവൻ തന്നെയല്ലേ? അതെ, ശിവൻ തന്നെയാണ്. ശിവനാണല്ലോ തൃക്കണ്ണുള്ളത്. ആ തൃക്കണ്ണെന്ന് ഇങ്ങനെ തീ വരുന്ന പോലത്തെ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇങ്ങനെയുള്ളൊരു സംഭവം ഇതിനു മുന്നേ ഞാൻ കണ്ടിട്ടേ ഇല്ല. ശൂലമൊക്കെ കൊടുക്കുന്നു. ഈ ദൃശ്യം ഞാൻ കണ്ടതല്ല, ഏട്ടൻ മാത്രം കണ്ട് വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. കാരണം ഭയങ്കര തിരക്കായിരുന്നു. ഒരു വെറൈറ്റി ഐറ്റം ആയതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം തള്ളിക്കയറി നിന്ന് കാണുവാണ്. അതുകൊണ്ട് ആ തിരക്കിൻ്റെ ഇടയ്ക്ക് ഞാൻ കയറി ചെന്നില്ല. ചുമ്മാ എന്തിനാണ് ഇടിയൊക്കെ കൊണ്ട് എൻ്റെ വയറ്റ് വേദന എടുപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കോട്ടൊന്നും കയറിയില്ല. ഏട്ടൻ പോയി ഇടയ്ക്ക് കയറി തള്ളി ആ വിഷ്വൽസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് ശിവനുണ്ടെന്ന് തോന്നുന്നു. അതേ ദേ തീ വരുന്നുണ്ടോ, ഇങ്ങനെ തീ വരുന്നുണ്ട്. പിന്നെ ഒരു തറയിൽ കൂടെയൊക്കെ അവർ ഒരു സ്റ്റാർ പോലെ വരച്ചിട്ട് അതിൽ കൂടെയൊക്കെ തീ ഇങ്ങനെ പോയായിരുന്നു കേട്ടോ. ഇത് പിന്നെ ഡാൻസാണ്. കഴിഞ്ഞ വർഷമൊന്നും നമുക്ക് ഡാൻസ് കളിക്കാനുള്ള ഒരു അവസരം കിട്ടിയില്ല. അതിന് പകരം ഇത്തവണ നന്നായിട്ട് കിട്ടി കേട്ടോ. നല്ലോണം ഡാൻസ് കളിക്കാൻ പറ്റി. റോഡിൽ നല്ല വിശാലമായ സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ ഹനുമാൻ ഭഗവാനുമായിട്ട് ഒക്കെ ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം കൂടി കിട്ടി. ഞാനൊരു വീഡിയോഗ്രാഫറായിട്ട് അങ്ങ് ഒതുങ്ങി കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് നേരം നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഓൾറെഡി കാറൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ അതിനകത്തിരുന്നാണ് ഇതെല്ലാം കണ്ടതും ഷൂട്ട് ചെയ്തതും ഒക്കെ. നല്ല തിരക്കായിരുന്നു, ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഇത് റോഡിലെ മാത്രം തിരക്കാണ്. നടന്നു പോകുമ്പോൾ അമ്പലത്തിനോട് അടുക്കും തോറും ഭയങ്കരമായ തിരക്കായിരുന്നു. ഈ ചൂടും ഇത്രയും ചൂടുള്ള സമയത്തും ആൾക്കാരിങ്ങനെ വന്ന് കാണുന്നതിലും ഇതൊക്കെ ആഘോഷിക്കുന്നതിലൊക്കെ ഒരു ലിമിറ്റും വെക്കുന്നില്ല എന്നുള്ളതാണ് അത്ഭുതമായ കാര്യം. അപ്പം ഇത് പറയുമ്പം നിങ്ങൾ ചോദിക്കും ഞാൻ പോയില്ലേന്ന്. എനിക്കാണെങ്കിൽ ഈ ഉത്സവപ്പറമ്പെന്ന് പറയുന്ന ഭയങ്കര ഒരു ഇഷ്ടമുള്ള സംഭവമാണ് ഈ ഉത്സവം എന്ന് പറയുന്നത്. ഏട്ടനും അതേ കണക്കൊരു പാർട്ണറിനെ തന്നെയാണ് എനിക്കും കിട്ടിയത്. കാരണം ഉത്സവം എന്ന് പറഞ്ഞാൽ മരിക്കുന്നൊരു പാർട്ണറാണ് എനിക്കുള്ളത്. അപ്പോൾ DJ ഒക്കെ ഉണ്ടായിരുന്നു. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.